നമസ്കാരം. Media news Kannur ഇന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു പെൻഷൻ വാർത്ത അറിയിപ്പിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നമുക്കെല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണ്, നമ്മുടെ അടുത്ത മാസം ആദ്യ ആഴ്ചയിൽ തന്നെ ഓണം ആഘോഷിക്കാൻ പോകുന്ന ഈ ഒരു സാഹചര്യത്തിൽ സംസ്ഥാന സർക്കാർ ഓണത്തോടനുബന്ധിച്ചുകൊണ്ട് മൂവായിരത്തി ഇരുന്നൂറ് രൂപയുടെ പെൻഷൻ തുകയുടെ വിതരണം സംസ്ഥാനത്ത് നടത്താൻ പോവുകയാണ്. അപ്പൊ അത് സംബന്ധിച്ചുകൊണ്ടുള്ള വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് അറിയിപ്പുകളാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി പങ്കുവെക്കാൻ പോകുന്നത്. ആദ്യമായി ചാനൽ കാണുന്നവർ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കാം. എല്ലാവരും ദയവായി ഈ ഒരു വീഡിയോ പൂർണ്ണമായും അവസാനം വരെ കാണുവാൻ ശ്രമിക്കുക. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പെൻഷൻ മാസ്റ്ററിംഗ് നമ്മുടെ സംസ്ഥാനത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യുവാൻ ബാക്കിയുള്ള എല്ലാ ആളുകളും ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്കകം തന്നെ നിങ്ങൾ നിങ്ങളുടെ പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. എങ്കിൽ മാത്രമാണ് ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്ക് ശേഷം നിങ്ങൾക്ക് തുടർന്നും പെൻഷൻ തുക ലഭിക്കുകയുള്ളൂ എന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. ഇനി ഇരുപത്തിനാലാം തീയതി ആകുന്നതിന് വേണ്ടി അധികം ദിവസങ്ങളൊന്നും തന്നെയില്ല. പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യുവാൻ ബാക്കിയുള്ള എല്ലാ പെൻഷൻ ഗുണഭോക്താക്കളും നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് നിങ്ങൾക്ക് മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. മാസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ പോകുന്ന സമയത്ത് നിങ്ങൾ കയ്യിൽ കൊണ്ടുപോകേണ്ട രേഖ എന്ന് പറയുന്നത് ഒന്നുകിൽ നിങ്ങളുടെ പെൻഷൻ I deo അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ആധാർ കാർഡോ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾക്ക് പെൻഷൻ മാസ്റ്ററിംഗ് പൂർത്തിയാക്കാവുന്നതാണ്. നിങ്ങളുടെ വീടുകളിലുള്ള ആർക്കെങ്കിലും പെൻഷൻ മാസ്റ്ററിംഗ് ചെയ്യുന്നതിന് വേണ്ടി അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തിയിട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ള ആളുകൾ വീട്ടിലുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിൽ കാര്യങ്ങൾ അറിയിച്ചു കഴിഞ്ഞാൽ, അൻപത് രൂപ ഫീസ് അടച്ചു കഴിഞ്ഞാൽ അവർ നിങ്ങളുടെ വീട്ടിലെത്തിയിട്ട് അത്തരത്തിലുള്ള ആളുകളുടെ മാസ്റ്ററിംഗ് പൂർത്തിയാക്കുന്നതായിരിക്കും. പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ആധാർ കാർഡോ അതല്ല എന്നുണ്ടെങ്കിൽ പെൻഷൻ I deo ഉപയോഗിച്ചുകൊണ്ട് മാസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ കഴിയാത്ത ആളുകൾ നിങ്ങളുടെ ലൈഫ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ മറ്റുള്ള രേഖകളോ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ ഏൽപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ മാസ്റ്ററിംഗ് കൃത്യമായ രീതിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഇത്തരത്തിലുള്ള എല്ലാവിധ പെൻഷൻ വാർത്തകളും മറ്റു വാർത്തകളും ആദ്യമേ തന്നെ നിങ്ങളുടെ വിരൽത്തുമ്പിൽ ലഭിക്കുന്നതിന് വേണ്ടി Media news Kannur എന്ന് വന്ന നമ്മുടെ യൂട്യൂബ് ചാനലോ അതുപോലെ തന്നെ നമ്മുടെ ഫേസ്ബുക്ക് പേജൊക്കെ നിങ്ങൾ ഫോളോ ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.